നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തൃശൂർ ജില്ലയിൽ മറ്റം എന്ന ഒരു അതിമനോഹരമായ ഒരു ദേശത്താണ്. മറ്റം ദേശം എന്ന് പറയുമ്പോൾ പുരാതനമായിട്ടുള്ള ചർച്ച് ഉള്ള ഒരു പ്രദേശം കൂടിയാണ് മറ്റം. പുരാതനമായ ചർച്ച് എന്ന് പറഞ്ഞത് തന്നെ AD 140-ൽ സ്ഥാപിതമായിട്ടുള്ള സെന്റ് തോമസ് ചർച്ച്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ദേശത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം 63-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിട്ടുള്ള ജോസഫ് വൈദ്യരുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായിട്ടുള്ള കാട്ടൂക്കാരൻ വൈദ്യശാല, എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കേന്ദ്രമായി മാറിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് കാട്ടൂക്കാരൻ വൈദ്യശാല. ഇപ്പോൾ 2024-ലേക്ക് എത്തുമ്പോൾ അനവധി നിരവധി രോഗികൾക്ക് അവരുടെ ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ അവരുടെ ശമനം കാണാതെ കിടക്കുന്ന രോഗങ്ങൾക്ക് ഒരു ആശ്വാസം നേടിക്കൊടുക്കുന്ന ഒരു പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കാട്ടൂക്കാരൻ വൈദ്യശാല. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിന്റെ തുടക്കവും അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകതകളും പ്രവർത്തനങ്ങളും നമ്മൾ ഈ ഒരു സ്ഥാപനം കൊടുക്കുന്ന സൗകര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. നമ്മുടെ ഇന്നത്തെ അതിഥി കാട്ടൂക്കാരൻ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീ KJ Mathew സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ KJ Mathew സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
മാത്യു സാർ, നമ്മളുടെ ഇൻട്രോയിൽ പറയുകയുണ്ടായി ഏകദേശം 63-ൽ പരം വർഷമായി നമ്മളുടെ ഈ ഒരു സ്ഥാപനം സ്ഥാപിതമായിട്ട്. എനിക്ക് തോന്നുന്നു താങ്കളുടെയൊക്കെ ജനനത്തിന് മുമ്പ് തന്നെ ഈ ഒരു സ്ഥാപനം സ്ഥാപിതമായിട്ടുണ്ട്. പറയൂ, ഈ ഒരു സ്ഥാപനത്തിന്റെ തുടക്ക കാലഘട്ടങ്ങൾ ഇപ്പോൾ താങ്കൾ കേട്ടറിഞ്ഞതും അതുപോലെ തന്നെ കണ്ടറിഞ്ഞതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
61-ലാണ് അപ്പച്ചനായിട്ട് ഇത് കട തുടങ്ങിയിരിക്കണത്.
ഓക്കെ.
അന്ന് തുടങ്ങുമ്പോൾ പാവറട്ടി ഓക്കോ വൈദ്യരുടെ ഏജൻസി ആയിരുന്നു. ഓക്കെ ആയുർവേദശാല എന്നായിരുന്നു അന്നത്തെ കടയുടെ പേര്.
ഓക്കെ.
പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊക്കെ ജനിക്കുമ്പോൾ ഞാനൊക്കെ 68-ലാണ് ഈ ലോകത്തിലേക്ക് വരുന്നത്.
ജനിക്കുന്നത് വരുന്നത് 61-ലേ തുടങ്ങി.
61-ൽ തുടങ്ങിയിട്ട് പിന്നെ അവിടെ ഞങ്ങൾ കടകൾ ചെറുപ്പം മുതലേ തന്നെ ഞങ്ങൾ കടകളായിട്ട് ബന്ധപ്പെട്ടിട്ട് കടകളിൽ കൂടെ അവിടെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഭക്ഷണം കഴിക്കാനും പിന്നെ ഇപ്പോൾ സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ കടകളിൽ കയറിയിട്ട് തന്നെ വരിക.
ഓക്കെ.
കടയായിട്ടുള്ള അന്നും ഒരു ബന്ധം ഉണ്ട്, ഒരു ആത്മബന്ധം ഉണ്ടെന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് അന്ന്.
ഓക്കെ.
പിന്നെ അവിടുന്ന് പിന്നെ ഞാൻ എൻ്റെ പത്താം ഇതൊക്കെ കഴിഞ്ഞ ഒരു പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കടയിൽ ഞാൻ കയറി മേൽനോട്ടം വാങ്ങിച്ചു തുടങ്ങി.
മേൽനോട്ടം വഹിച്ചു തുടങ്ങി,
പിന്നെ അവിടുന്ന് അപ്പച്ചൻ പ്രായമായപ്പോൾ പിന്നെ അപ്പച്ചൻ പിന്നെ കടയിൽ പിന്നെ എൻ്റെ പേരിലേക്ക് ആക്കി. അപ്പോൾ പിന്നെ ആ ഒരു പാവറട്ടി ഓക്കെ എന്നുള്ള സ്ഥാപനം അവിടെ വൈദ്യർക്ക് വയ്യാത്ത കാരണം വൈദ്യർ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു.
അപ്പം ഞങ്ങൾ തൈക്കാട്ട് മൂസിൻ്റെ വൈദ്യരാജൻ്റെ ഏജൻസി എടുത്തു.
അത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പായിരുന്നു?
അതൊരു 10-20 വർഷത്തിന് മുന്നേ അതെടുത്തിട്ടുണ്ട്.
20 വർഷത്തിന് മുമ്പ്. ഓക്കെ ഓക്കെ.
അതിനുശേഷം പിന്നെ ഒരു SNR ഏജൻസിയും കൂടി ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ അതും കൂടി ഏഡ് ചെയ്തു അതിൽ. പിന്നെ
പ്രധാനമായും ആയുർവേദത്തിന് ബന്ധപ്പെട്ട എല്ലാവിധ മെഡിസിൻസും അതുപോലെ തന്നെ ഔഷധങ്ങളും കഷായങ്ങളും എല്ലാം നമ്മുടെ സെന്ററിൽ ലഭ്യമാണ്.
എല്ലാതും ഉണ്ട്.
എല്ലാ
അതിൽ പെട്ടി മരുന്നുകളും കുപ്പി മരുന്നുകളും എല്ലാ കഷായ മരുന്നുകളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കടയാണ്.
കടയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പോൾ ഒരു കഷായത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കൂട്ടുകളും നമ്മുടെ സെന്ററിൽ ലഭ്യമാണ്.
അത് നമ്മൾ ശരിയാക്കി കൊടുക്കും.
മാത്യു സാർ, അതുപോലെ തന്നെ ഇപ്പോൾ വലിയൊരു തറവാട്ടിലാണ് താങ്കളുടെ ജനനം. കാരണം കാട്ടൂക്കാരൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിന് ശേഷമായിരുന്നു താങ്കളുടെ ജനനം. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ താങ്കൾ ഈ ഒരു ചികിത്സയും മരുന്നുകളും രോഗികളും ഒക്കെ തന്നെ ആ ഒരു അന്നത്തെ ഓർമ്മകളിലൊക്കെ ഇതുണ്ടാവും. അന്നത്തെ ആ ആദ്യകാല ഓർമ്മകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മനസ്സിലേക്ക് എന്തൊക്കെയാണ് വരുന്നത്?
ചെറുപ്പം മുതൽ ഈ കട എന്നുള്ള കാരണം ഈ ആയുർവേദമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് നമ്മൾ മരുന്നുകളൊക്കെ ആയിട്ട്. ചെറുപ്പം മുതൽ ഈ വൈദ്യശാലയായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് അപ്പോൾ നമ്മൾ അതിൽ കാര്യങ്ങളൊക്കെ അന്ന് കാണുകയും കാര്യങ്ങൾ രോഗികൾ വരണം, അവരപ്പം ചികിത്സിക്കണം, മരുന്ന് കൊടുക്കുന്നത് അങ്ങനെ കണ്ടിട്ട് വളർന്ന കാരണം അതിലൊരു നമുക്കൊരു പ്രചോദനം അതിൽ അന്ന് ചെറുപ്പം മുതലുണ്ടായി.
അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നു.
പിന്നെ നമ്മളുടെ അന്നത്തെ കാലത്തൊക്കെ കൂടുതലും ഈ ഒടിവും ചതവും ഒക്കെയുള്ള രോഗികൾ എത്തുമ്പോഴത്തേനും അവർക്ക് ഈ ഒരു സെന്ററിൽ നിന്ന് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുത്തു വിടുമായിരുന്നല്ലോ,
അവർക്ക് മരുന്നുകൾ കൊടുത്തു വിടും.
മരുന്നുകൾ കൊടുത്തു വിടും. ഇപ്പോൾ ഏകദേശം നമ്മളുടെ കാട്ടൂക്കാരൻ വൈദ്യശാലയിൽ ഏതൊക്കെ തരത്തിലുള്ള എന്തൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റിനുള്ള മരുന്നുകളാണ് ഇപ്പോൾ ഉള്ളത്?
മരുന്നുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം എല്ലാ രോഗത്തിനുള്ള മരുന്നുകളും നമ്മളിപ്പോൾ ഉണ്ട്.
ഉണ്ട്.
നമ്മളെന്ത് മരുന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇറക്കി കൊടുക്കാന്നുള്ള കണ്ടീഷനാണ് ഇപ്പോൾ.
ഓക്കെ, ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട എല്ലാം ഉണ്ട്.
ആയുർവേദമായിട്ടുള്ള എല്ലാ മരുന്നുകളും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇപ്പം കേരളത്തിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു വൈദ്യശാലയായി മാറിയിരിക്കുകയാണ് കാട്ടൂക്കാരൻ. ഇപ്പോൾ ഈ പ്രധാനമായിട്ടും നമ്മളുടെ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രങ്ങളും ഇതിൻ്റെ കീഴിൽ സ്ഥാപിതമായിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ്?
ഇവിടെ നമ്മളിപ്പോൾ പഞ്ചകർമ്മ എന്ന് പറയുമ്പോൾ അതിലിപ്പോൾ വസ്തി, നസ്യം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഓരോ രോഗത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള ഇത് തണ്ടൽ വേദന ഉള്ളവരുണ്ടാവും, ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളവരുണ്ടാവും. അപ്പോൾ അത് ഡോക്ടർ എങ്ങനെ കൺസൾട്ട് ചെയ്തിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ തെറാപ്പിസ്റ്റുകൾ ചെയ്ത് കൊടുക്കുക.
അതിനനുസരിച്ചുള്ള ഓക്കെ, അത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു സെന്ററാണ്.
എല്ലാതും ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ, ഈ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് അല്ലാതെ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത്?
സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ ഇതിൽ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ത്വക്കിൻ്റെ അസുഖമുള്ളവർക്ക്, ഈ സോറിയാസിസ് അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ്, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ.
നല്ല റിസൾട്ടാണ്. പിന്നെ മൈഗ്രെയിൻ, ചെന്നിക്കുത്ത് അങ്ങനെയുള്ള രോഗങ്ങൾക്കുള്ളവർക്കും നല്ലൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഒരു ഏറ്റവും കൂടുതൽ വിജയം ലഭിക്കുന്നത് വെരിക്കോസ് വെയിനൊക്കെ കൃത്യമായിട്ടുള്ള ചികിത്സയാണല്ലോ.
വെരിക്കോസിൻ്റെ.
ഓക്കെ, അത് നമുക്ക് ഇവിടുത്തെ ഒരു ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ ഉഴിച്ചില്, പിഴിച്ചില്, ധാര, നസ്യം, കിഴി, ചവിട്ടി ഒഴിച്ചില് എല്ലാവിധ ട്രീറ്റ്മെന്റ് മെത്തേഡും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ വളരെ സൗകര്യപ്രദമായിട്ടുള്ള പിന്നെ റൂംസുകൾ, വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു ഫുഡ് എല്ലാം വളരെ കൃത്യമായി കൊടുക്കുന്നത് കൊണ്ട് രോഗികൾക്ക് അവർക്ക് മാനസികമായിട്ടും അല്ലെങ്കിൽ അവർക്ക് ഒരു ശാരീരികമായിട്ടുള്ള ഒരു സൗഖ്യം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരുപാട് ജനങ്ങൾ ഈ കാട്ടൂക്കാരൻ വൈദ്യശാലയിൽ നിന്നും മരുന്നുകൾ വാങ്ങി അല്ലെങ്കിൽ ഇവിടുത്തെ ചികിത്സ ചെയ്ത് വളരെ സക്സസ് ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം അവരോടൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകരോടായിട്ടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ 61-ൽ തുടങ്ങി ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇങ്ങനെ നിലനിന്ന് പോകണതെന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലവരായ ജനങ്ങൾ അത് നെഞ്ചിലേറ്റത് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും പ്രത്യേകം വളരെ നന്ദി കടപ്പാട് അവരോടുണ്ട്. അവരുടെ കൂടി ഒരു വിജയമായിട്ട് ഞാൻ പറയുന്നത് നിലനിന്ന് പോണത്.
ഓക്കെ, നമ്മുടെ ഈ ആദ്യകാല ഓർമ്മകളിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ അച്ഛൻ്റെ കാലത്തുള്ള ആ ഒരു കാലഘട്ടത്തിലേക്ക് ഓർമ്മയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും നമുക്കൊരു പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ഈ ഒരു ചികിത്സയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഈ ഒരു ഷോപ്പുമായിട്ട് നമ്മുടെ വൈദ്യശാലയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
വൈദ്യശാലയിൽ പോകുന്ന പറഞ്ഞാൽ ആര് വന്നാലും ഇപ്പോൾ അപ്പച്ചൻ്റെ അന്ന് പൈസ ഇല്ലാന്നില്ലെങ്കിലും മൂപ്പര് മരുന്ന് കൊടുക്കുകയും ചികിത്സയൊക്കെ ചെയ്യും.
ഓക്കെ
പിന്നെ പാവപ്പെട്ടവരൊക്കെ നല്ലോണം സഹായിക്കുന്ന ഒരാളായിരുന്നു മൂപ്പരന്ന്. ആ ഒരു ഇത് നമുക്കും അതൊരു പ്രചോദനം ഒന്നുണ്ടായിരുന്നേ. അതിന് നല്ല ഒരു സ്മരണകളാണ് അപ്പച്ചൻ്റെ കാലഘട്ടത്തെ കുറിച്ചിട്ട് ഉള്ളത്.
സാർ, അതുപോലെ തന്നെ നമ്മളുടെ സെന്ററിന്റെ ഇപ്പോൾ മറ്റത്താണ്, തൃശ്ശൂർ ജില്ലയിൽ മറ്റത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമ്മുടെ പ്രോഗ്രാം മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്ന് കാണുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കാണുന്ന പ്രേക്ഷകർക്ക് നമ്മളുടെ സെന്ററിലേക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു ലൊക്കേഷൻ മാപ്പ് ഒന്ന് പറയുമോ?
തൃശ്ശൂർ ഭാഗത്തു നിന്ന് പറയുകയാണെന്ന് അവിടെ നിന്ന് ഒരു 22 കിലോമീറ്ററാണ് മറ്റേ സെൻട്രലിലേക്ക് ഉള്ളത്. പാവറട്ടി റൂട്ട്, മറ്റം പാവറട്ടി കൂടിയിട്ടുള്ള ബസ്സുകൾ പോവാം.
ഓക്കെ,
കുന്നംകുളം ഭാഗത്ത് നിന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചൂണ്ടയിൽ നിന്ന് തിരിഞ്ഞ് കൂനാമിച്ചി, മറ്റം, ചിറ്റാടുകര, പാവറട്ടി കൂടിയിട്ടുള്ള ഇതിൽ വരുമ്പോൾ മറ്റം സെൻട്രൽ. കുന്നംകുളം നമ്മൾ 8 കിലോമീറ്റർ മറ്റത്തേക്ക്, തൃശ്ശൂരിൽ നിന്ന് നമ്മൾ 22 കിലോമീറ്റർ സെൻട്രലിലേക്ക് എത്തും.
നമ്മുടെ സെന്ററിലേക്ക് എത്തും. ഓക്കെ, അത് നമ്മുടെ സെന്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ചർച്ചിന്റെ
ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സെൻറ് തോമസ് പള്ളിയുടെ നേരെ ഫ്രണ്ട് വശത്താണ് ഈ സ്ഥാപനം നിലകൊള്ളുന്നത്.
ഫ്രണ്ടിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള ഒരു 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 ഏരിയ നമുക്ക് ചോദിച്ചറിയേണ്ട കാര്യമില്ല, നമ്മൾ ഈ ചർച്ച് ചോദിച്ചാൽ മാത്രം മതി.
ചോദിച്ചു കാര്യം നേരെ ഫ്രണ്ടിലാണ്.
ഓക്കെ സാർ, അതുപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു വിജയം നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ടും അതിൽ വളരെ വലുതാണ്. നമ്മുടെ ഫാമിലി വിശേഷങ്ങളെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഓൺ ഫാമിലി വിശേഷങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫാമിലിയെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങൾ കാട്ടുകാരെന്ന് പറഞ്ഞാൽ ഒല്ലൂരിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ.
തൃശ്ശൂർ ഒല്ലൂർ.
തൃശ്ശൂർ ഒല്ലൂരിൽ നിന്ന് അപ്പാപ്പൻ്റെ അപ്പനായിട്ട് ഒരാളോട് മറ്റത്തിലേക്ക് വന്നു.
ഓക്കെ
അതിൽ നിന്ന് അപ്പാപ്പൻ 10 മക്കളിലെ ആദ്യത്തെ മോനാണ് അപ്പാപ്പൻ, കാട്ടുകാരൻ മാത്തു.
ഓക്കെ ഓക്കെ.
മാത്തുവിൻ്റെ മൂത്ത പുത്രനാണ് അപ്പച്ചനായിട്ടുള്ള ജോസഫ് വൈദ്യര്.
Joseph. ഓക്കെ.
അപ്പോൾ ആ വൈദ്യരുടെ ഇളയ മകനാണ് ഞാൻ, മാത്യു, ആറാമത്തെ ആള്.
Mathew ആറാമത്തെ ആളാണ്. ഇപ്പോൾ മാത്യുവിൽ കൂടിയാണ് ഇപ്പോൾ കാട്ടൂക്കാരൻ്റെ ബ്രാൻഡ് മുന്നോട്ട് പോകുന്നത്.
കാട്ടുകാരൻ ഇപ്പോൾ ഈ ഇത് കൊണ്ട് പോകുന്നു. ഇപ്പോൾ അടുത്ത ജനറേഷൻ എന്ന് പറഞ്ഞപ്പോൾ മകൻ ഇപ്പോൾ കടയിലേക്ക് കയറിയിട്ടുണ്ട്.
ഓക്കെ
മകനും കൂടിലേക്ക് വന്നിരിക്കണം.
ഓക്കെ.
അപ്പോൾ അപ്പച്ചനായിട്ടുള്ള തുടങ്ങി എന്നിലൂടെ വന്നു മകനിലേക്ക് 3 തലമുറയിലേക്ക് ആയിട്ട് വന്നു നിൽക്കണം.
മണ്ണിലേക്ക് എത്തിക്കുന്നു
അത് നിലനിന്ന് ഇങ്ങനെ മാറി കൈമറിഞ്ഞ് പോകണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം
നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകണം.
എന്ന് തന്നെയാണ് ആഗ്രഹം. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ
മറ്റുള്ളവർക്കൊക്കെ നല്ലൊരു അത്താണി മാതിരി എന്നെ ഈ സ്ഥാപനം നിലനിന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമാണുള്ളത്. നമ്മുടെ ഓൺ ഫാമിലി മറ്റുള്ള വിശേഷങ്ങളിലേക്ക്, മകൻ്റെ ശേഷം മറ്റുള്ള വിശേഷങ്ങൾ.
മകൻ ഇപ്പം എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എനിക്ക് 3 മക്കളാണ്.
ഓക്കെ
എനിക്ക് മൂത്ത മകൻ ഇപ്പം BCom കഴിഞ്ഞു, ഇപ്പം എൻ്റെ ഒപ്പം കടയിൽ നിൽക്കണം.
ഓക്കെ
രണ്ടാമത്തെ മകൻ ഞാൻ ഈ ആയുർവേദത്തിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അവൻ കണക്ക് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ പോയി.
okay ഓക്കെ
അപ്പോൾ ആള് മാത്സ് എടുത്തു, സെൻറ്റ് തോമസ് കോളേജിൽ കയറി. ഇപ്പോൾ ആള് കാനഡയിൽ പോയി, ആൾ പഠിക്കാൻ പോയിരിക്കണം.
ഓക്കെ.
പിന്നെ മൂന്നാമത്തെ മകള്, ഇപ്പോൾ ആള് മൈക്രോബയോളജി ഇപ്പോൾ PG കഴിഞ്ഞു ഇരിക്കണം.
വൈഫ്
വൈഫിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ആൾപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഭംഗിയായി കൊണ്ടുപോകണം, സന്തോഷമായിട്ട് ജീവിക്കണം, Happy family.
സന്തോഷം, ഒരു ഹാപ്പി ഫാമിലി. ഇപ്പോൾ നമ്മുടെ അതിഥിയായിട്ട് ഇപ്പോൾ ഉള്ളത് കാട്ടൂക്കാരൻ കുടുംബത്തിൻ്റെ ഇപ്പോൾ നമ്മുടെ മാത്യു സാറിൻ്റെ മകളായിട്ടുള്ള മരിയാണ്. തീർച്ചയായും നമുക്ക് welcome ചെയ്യാം.
Thank you.
എന്താണ് മരിയ നമ്മുടെ ഒരു സ്ഥാപനത്തിനെ കുറിച്ച്? നിങ്ങളൊരു വലിയൊരു ബ്രാൻഡിലാണ് ഇപ്പം നിൽക്കുന്നത്. കാട്ടൂക്കാരൻ എന്ന് പറഞ്ഞ ഒരു കേരളം അറിയപ്പെടുന്ന ഒരു വൈദ്യശാലയുടെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തിത്വം എന്ന നിലയിൽ എന്താണ് നമ്മുടെ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും എന്താണ് പറയാനുള്ളത്?
കാട്ടൂകാരൻ വൈദ്യശാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ജനിച്ച് വരുമ്പോൾ തന്നെ പാരമ്പര്യമായിട്ട് വൈദ്യന്മാരായിട്ടുള്ള ഒരു കുടുംബത്തേക്കാണ് വന്നിട്ടുള്ളത്.
ഓക്കെ
അപ്പം അപ്പാപ്പനായിട്ടും അപ്പച്ചനായിട്ടും ഇപ്പോൾ വല്യാട്ടനായിട്ടും ഇതേ കാട്ടൂകാരൻ വൈദ്യശാല തന്നെയാണ് തുടർന്ന് പോണത്. ചെറുപ്പത്തിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വല്ല രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആശുപത്രിക്ക് പോണ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഫുൾ ആയുർവേദ മരുന്നുകൾ, വീട്ടു ചികിത്സ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആരോഗ്യം എല്ലാവർക്കും ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ കുടുംബത്തിലെ ഇനിയും ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലെ കടയായിരുന്നു. അപ്പോൾ 2 കൊല്ലം മുൻപായിട്ടാണ് ഇവിടെ ഉഴിച്ചിൽ കേന്ദ്രം വീടിൻ്റെ ബാക്കിലായിട്ട് തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഉഴിച്ചിൽ കേന്ദ്രത്തിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഉഴിച്ചിൽ അതിൻ്റെ മരുന്നുകൾ, ഡോക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനിയും കൂടുതൽ നല്ലൊരു കൂടുതൽ ആൾക്കാർക്ക് എത്തിയിട്ട് നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. ആയുർവേദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് മരുന്നിനേക്കാളും എല്ലാത്തിനേക്കാളും ഹെൽത്തി ആയിട്ട് നല്ലൊരു ചികിത്സയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഈ ചികിത്സയിലൂടെ ഇവിടുത്തെ ഡോക്ടർമാരുടെ സേവനമായാലും മരുന്നുകളായാലും എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനിയും ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ വിജയം ആണ് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. ഈ കാട്ടൂകാരൻ വൈദ്യശാല മറ്റത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ലോകത്തിലെ കേരളത്തിലെ എല്ലായിടത്തും പോയി അതിൻ്റെ ഒരു പ്രശസ്തി ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
മാഡം, അതുപോലെ തന്നെ ഇപ്പോൾ കാട്ടൂക്കാരൻ എന്ന വലിയൊരു ബ്രാൻഡിലാണ് ഇപ്പം താങ്കൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആയുർവേദത്തിൽ ഊന്നിയുള്ള ഒരു ജീവിതമാണ് നിങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ആയുർവേദത്തെക്കുറിച്ചും അതുപോലെ കാട്ടൂക്കാരൻ എന്ന ഈ ഒരു വൈദ്യശാലയെക്കുറിച്ചും മാഡത്തിന് പറയാനുള്ളത്?
അത് വളരെ സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ. പിന്നെ ആയുർവേദം എന്ന ചികിത്സാ രീതി വളരെ നല്ലൊരു ചികിത്സാ രീതിയാണ്. അതെനിക്ക് എൻ്റെ ജീവിതം വെച്ച് തന്നെ ഉദാഹരണം പറയാൻ സാധിക്കും.
എന്താണ്?
കാരണം 16 വർഷം മുൻപ് എനിക്ക് തണ്ടലക്ക് വേദനയൊക്കെ വന്നിട്ട് കോണിയുടെ മേലെ നിന്നൊക്കെ വീണിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഇംഗ്ലീഷ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
Okay
അപ്പോൾ ആൾ പറഞ്ഞു ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞ അസുഖമാണ് നിങ്ങൾക്ക്, അപ്പോൾ അതിന് ചികിത്സ ചെയ്യണം എന്ന് പറഞ്ഞ് കുറച്ച് നാൾ ഇംഗ്ലീഷ് കഴിച്ചു.
okay okay
പക്ഷെ അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ല, ഇത് കുറച്ച് നാൾ കൂടിയും കഴിഞ്ഞാൽ 5 വർഷം കൂടിയും കഴിഞ്ഞാൽ ഈ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഡോക്ടർ, ഈ വ്യക്തി നടക്കാൻ സാധ്യതയില്ല, 5 വർഷം കൂടിയും കഴിഞ്ഞാൽ ഇയാൾ കിടപ്പാവും, അത്രയ്ക്ക് സീരിയസ് ആണ് ഇയാളുടെ എല്ലുകളൊക്കെ എന്ന് പറഞ്ഞത്.
okay okay.
പക്ഷെ ഞങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചിട്ട് കിഡ്നിയിൽ കല്ലൊക്കെ വന്നിട്ട് വീണ്ടും പ്രശ്നം കൂടി. അപ്പോൾ ആള് ആയുർവേദത്തിലേക്ക് ഇനി എടുത്തു. ഇപ്പോൾ സ്ഥിരം ഞങ്ങൾ ആയുർവേദ മരുന്നുകളും കഷായങ്ങൾ സൂപ്പുകൾ എല്ലാം പരീക്ഷണം എൻ്റെ മേലാണെന്ന് പറയാം.
പക്ഷെ അതെല്ലാം സക്സസ് ആകുന്നുണ്ട്.
പക്ഷെ തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഞാൻ ഈ നടക്കണത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നല്ലൊരു ഇതാണ്. പിന്നെ ഈ കാട്ടൂകാരൻ വൈദ്യശാല എന്ന് പറഞ്ഞാൽ ഇവിടെ നാട്ടിലൊക്കെ നല്ല പേരാണ്, ഇവിടെ എല്ലാവർക്കും വളരെ അഭിമാനമാണ്.
നമ്മുടെ കാട്ടൂക്കാരൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് ചോദിച്ചാൽ ഇപ്പോൾ താങ്കൾക്ക് എന്ത് പറയാനുണ്ടാവും? നമ്മുടെ ഈ ഒരു ബ്രാൻഡിന്റെ ഇനിയുള്ള ഭാവി പരിപാടികളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ?
ഈ കാട്ടൂകാരൻ വൈദ്യശാല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഒതുങ്ങാണ്ട് കുറച്ചും കൂടി ഒന്ന് വിപുലീകരിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഓക്കെ
അപ്പോൾ അതിന് മക്കളുടെ ആ ഇൻട്രസ്റ്റ് അനുസരിച്ചിരിക്കേണ്ട കാര്യങ്ങൾ.
ഓക്കെ.
അപ്പോൾ അത് മനസ്സിലുള്ളത്
അപ്പൊ അതാണ് മനസ്സിലുള്ളത്. കാട്ടൂക്കാരൻ എന്നുള്ളൊരു ബ്രാൻഡ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും മാറണം
നമുക്ക് തലമുറയായിട്ട് കൈ തന്നതാണ്. അതൊന്നുകൂടി ഉയർത്തി അടുത്ത സ്റ്റെപ്പ് വേണമെങ്കിൽ കയറ്റി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമാണ്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഞങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളും അറിയിക്കുന്നു. വിരുന്ന് ടീമിന്റെ ആശംസകൾ അറിയിക്കുന്നു. കാട്ടൂക്കാരൻ ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് ജനങ്ങൾക്ക് ആശ്രയ കേന്ദ്രമായി മാറട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇത്രയും സമയം വിരുന്നിന്റെ പ്രഷറുമായി മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you.